കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കുണ്ടറ മേഖലാ സമ്മേളനം നടത്തി. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി പി ബി സുരേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചീരങ്കാവ് നാസറുദ്ദീൻ നഗറിലാണ് സമ്മേളനം നടന്നത്.
മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതികളിലാണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്.
പതാക പാറു പതാകെ, പതാകെ പാറു പതാകെ, വാനുയർന്നു പറക്കു പതാകെ, വാനുയർന്നു പറക്കു പതാകെ. സിഒഎ കുണ്ടറ മേഖലാ സമ്മേളനം സിന്ദാബാദ്. മേഖലാ സമ്മേളനം സിന്ദാബാദ്. മേഖലാ സമ്മേളനം സിന്ദാബാദ്.
നിനക്കു വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും സദാ.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കുണ്ടറ മേഖലാ സമ്മേളനം നടത്തി. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി പി ബി സുരേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും അടുത്ത മാസങ്ങൾക്കകം, ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ ഇന്ത്യയിലെ ടോപ്പ് എയ്റ്റായി മാറി എന്നുള്ളതാണ്. തുടർന്ന് വരുന്ന മാസങ്ങൾക്കകം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മളുടെ ഗ്രോത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ടോപ്പ് സെവനോ ടോപ്പ് സിക്സോ ആയി മാറും എന്നുള്ള കാര്യത്തിലും നമുക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. മാത്രമല്ല, നമ്മളുടെ പ്രവർത്തനങ്ങൾ കേരളത്തിൽ നിന്നും സൗത്ത് ഇന്ത്യയിലേക്ക് വ്യാപിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള ചർച്ചകൾക്ക് നമ്മൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിലാണ് നമ്മളുടെ ഏഹ്, സമ്മേളനങ്ങൾ നടക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, കഴിഞ്ഞ രണ്ട് വർഷക്കാലം ഈ സംഘടന മുന്നോട്ട് വെച്ച ഒരുപാട് ആശയങ്ങളുണ്ട്. കഴിഞ്ഞ സമ്മേളനത്തിലെ നമ്മളുടെ പ്രഖ്യാപനങ്ങളും തുടർന്ന് ഒരു വർഷത്തിന് ശേഷം തൃശ്ശൂർ വെച്ച് നടന്ന സംസ്ഥാന കൺവെൻഷനിൽ നമ്മളെടുത്തിട്ടുള്ള തീരുമാനങ്ങളും. അപ്പം അത്തരം തീരുമാനങ്ങൾ നമുക്ക് എത്ര കൺ എത്ര കണ്ട് ഇവിടെ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, നമുക്കിവിടെ പ്രാദേശികമായിട്ട് നടപ്പിലാക്കേണ്ട പദ്ധതികൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് ഇന്ന് പ്രധാനമായിട്ടും ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്.
ചീരങ്കാവ് നാസറുദ്ദീൻ നഗറിലാണ് സമ്മേളനം നടന്നത്. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കുണ്ടറ മേഖലാ പ്രസിഡന്റ് സാബു എൻ ഐ അധ്യക്ഷത വഹിച്ചു. മേഖലാ എക്സിക്യൂട്ടീവ് അംഗം ഹാഷിറൻ അനുശോചനം രേഖപ്പെടുത്തി. ജില്ലാ കമ്മിറ്റി അംഗം അബ്ദുൾ റഷീദ് സ്വാഗതം പറഞ്ഞു. കുണ്ടറ മേഖലാ സെക്രട്ടറി സുനിൽ സി മേഖലാ റിപ്പോർട്ടും മേഖലാ ട്രഷറർ ഷിബു പ്രതാപൻ സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. Auditor V J Dileep audit റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി മുരളീകൃഷ്ണൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് എസ് പിള്ള, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി സുരേഷ് ബാബു, അനിൽ മണിമന്ദിരം, സാജൻ, കൊല്ലം ജില്ലാ ട്രഷറർ മുരളീധരൻ പിള്ള, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി വിനോദ് കുമാർ, ജില്ലാ vice president Lulu, joint secretary Naushad, world vision executive അംഗം ഉമ്മൻ വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.